ഇത്തവണ suresh gopi തൃശ്ശൂരങ്ങെടുത്താൽ അത്ഭുതപ്പെടാനില്ല. കാരണം അതിശക്തമായ ഒരു പിന്തുണ തൃശ്ശൂർ അദ്ദേഹത്തിനുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് T N Prathapan വേണ്ടി ഇപ്പോൾ നടത്തിയിട്ടുള്ള ചുമരെഴുത്തുകൾ. അതായത് കോൺഗ്രസിനൊരു വലിയ തിരിച്ചടി അവർ തന്നെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ C P I C P I സംബന്ധിച്ചിടത്തോളം വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി തൃശ്ശൂരിൽ ഇല്ല എന്നുണ്ടെങ്കിൽ suresh gopi ഈസി ആയിട്ട് ജയിച്ചു പോകുമെന്ന് അവരും കരുതുന്നു. അതായത് വസ്തുതകൾ കൃത്യമായി മനസ്സിലാക്കുന്നു. ഇവിടെ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് അദ്ദേഹത്തിന് വേണ്ടി ചുക്കാൻ പിടിക്കുന്നത് പ്രധാനമന്ത്രി narendra modi നേരിട്ട് തന്നെയാണ്. അതിന് ചില വ്യക്തമായ കാരണങ്ങളുമുണ്ട്. കേരളത്തിൽ സ്ഥാനമർപ്പിക്കുക എന്നത് ബി ജെ പിയുടെ ഒരു സ്വപ്നമാണ്. അത് നേടുന്നതിന് വേണ്ടി ഏതളവിലും കേരളത്തെ സഹായിക്കാനും കേരളത്തെ ചേർത്ത് നിർത്താനും കേന്ദ്രം തയ്യാറാകുന്നു എന്ന തന്നെ കാര്യം. എന്നാൽ ഈ അപകടം മനസ്സിലാക്കിക്കൊണ്ടാണ് പല കേന്ദ്ര പദ്ധതികളും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ആരെയും അറിയിക്കാത്തത്. എന്നാൽ ഇതിലൊന്നും പെടാതെ മുദ്രാ ലോണും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷനും പിന്നെ ഇപ്പൊ ബാങ്കുകൾ മുഖേന ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇൻഷുറൻസ് പരിരക്ഷ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കേന്ദ്ര പദ്ധതികളായി ഇന്ത്യയിൽ നടപ്പിലാക്കുന്നതുണ്ട്. അതൊന്നും കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു വലിയ വേരോട്ടം ഉണ്ടാകും എന്നതുകൊണ്ടാണ് അതൊക്കെ മറച്ചു പിടിക്കുന്നത്. കേരളത്തിന് അനുവദിച്ചിട്ടുള്ള തൊള്ളായിരത്തി അൻപത് ഇ ബസ്സുകൾ, ആ ബസ്സുകൾ പോലും മുഖ്യമന്ത്രി ഏറ്റെടുത്തിട്ടില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പച്ചക്കൊടി കാണിച്ചിട്ടില്ല. ഈ ഒരു അവസരത്തിലാണ് ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ വരുന്നത്. പാർലമെന്റ് ഇലക്ഷൻ വരുന്ന സമയത്ത് ഇടതുപക്ഷത്തിന് അത്രയധികം ആശങ്കയുണ്ട്. അതിനേക്കാൾ വലിയ ആശങ്കയാണ് കോൺഗ്രസിന് എന്നത് തെളിയിക്കുന്ന ചില പ്രവർത്തികളാണ് കഴിഞ്ഞ ദിവസം വന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി t n prathapan മത്സരിക്കുന്നു, T N Prathapan വിജയിപ്പിക്കുക എന്ന വിധത്തിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം പല ഭാഗങ്ങളിലും ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ പാർട്ടി തീരുമാനിക്കുന്നതിന് മുമ്പ് അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നത് അച്ചടക്ക ലംഘനമാണെന്ന് അറിയാവുന്നത് കൊണ്ട് അദ്ദേഹം തന്നെ, t n prathapan തന്നെ ഇടപെട്ടുകൊണ്ട് ആ ചുവരെഴുത്തുകൾ മായ്ച്ചു കളഞ്ഞത് നമ്മൾ കണ്ടു. എല്ലാ ചുവരെഴുത്തുകളും മായ്ച്ചു കളഞ്ഞു. ഇപ്പോൾ അതിനെ ന്യായീകരിക്കുന്നത് സ്ഥാനാർത്ഥിയുടെ പേര് ഒഴിവാക്കി ബാക്കിയൊക്കെ എഴുതാനാണ് പറഞ്ഞിരുന്നത് എന്നാണ്. അപ്പൊ അതല്ല, അത് ആശങ്കയാണ്, അവിടെ ആശങ്കയാണ്, അമിത ആശങ്കയാണ് കോൺഗ്രസിനുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ കാരണം suresh gopi തന്നെയാണ്. ഒരു ചെറിയ മത്സരമായിരിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ തവണ സി പി ഐക്കും അതുപോലെ T N Prathapan ഒക്കെ പിന്നാലെ പോയ പലരും, അവർക്ക് വേണ്ടി വോട്ട് ചെയ്ത മിക്കവാറും ആൾക്കാർ ഇന്ന് സുരേഷ് ഗോപിയുടെ പിന്നാലെയാണ്. ഉദാഹരണത്തിന് T N Prathapan വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ വോട്ട് പിടിച്ചവരും വോട്ട് ചെയ്തവരുമായ വലിയൊരു ഭാഗം സുരേഷ് ഗോപിയുടെ പിന്നാലെയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അദ്ദേഹത്തിന്റെ വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകളിലൂടെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളും സാമൂഹ്യക്ഷേമ പദ്ധതികളും മറ്റുള്ളവരുമായിട്ട് ഇടപെടലുകളും ജനകീയ പരിപാടികളും ഒക്കെ അതിന്റെ ഭാഗമാണ്. അതായത് ജനങ്ങൾ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത് അതൊക്കെ സുരേഷ് ഗോപിയിൽ നിന്ന് അവർക്ക് കിട്ടുന്നുണ്ട്. അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആയിട്ട് കൂടി, ഒരു ജനപ്രതിനിധി അല്ലാതിരുന്നിട്ട് കൂടി, അദ്ദേഹത്തിന്റെ ബാധ്യത ഇല്ലാതിരുന്നിട്ട് കൂടി അത് കൃത്യമായി അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജനപ്രതിനിധിയെയാണ് അവിടുത്തെ ജനങ്ങൾ, തൃശ്ശൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് തന്നെയാണ് അവിടെ മുൻതൂക്കം. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസും അതുപോലെ സി പി ഐയും, സി പി ഐയുടെ സീറ്റായതുകൊണ്ട് സി പി ഐയും അവിടെ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് വളരെ ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെ അവിടെ വരും. ഇപ്പോൾ t n prathapan അല്ല എന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ മത്സരിക്കുമ്പോൾ കോൺഗ്രസിലെ വളരെ ശക്തനായ നേതാവ് തന്നെ അവിടെ മത്സരിക്കണം. അതുപോലെ ഇടതുപക്ഷത്ത് സി പി ഐയിൽ നിന്ന് വി എസ് സുനിൽകുമാർ അല്ലെങ്കിൽ അതുപോലെ ശക്തനായ മറ്റൊരു സ്ഥാനാർത്ഥി അവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് ഈസി വാക്ക് ഓവറാണ്. വിശേഷിച്ച് സുരേഷ് ഗോപിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് പ്രധാനമന്ത്രി narendra modi തന്നെയാണെന്നത് തന്നെയാണ്. തൃശ്ശൂരിൽ അദ്ദേഹം മഹിളാ സമ്മേളനത്തിന് വന്ന സമയത്ത് സുരേഷ് ഗോപിയെ ആണ് റോഡ് ഷോയിൽ കൂടെ ഒപ്പം കൂട്ടിയതും സ്റ്റേജിലും ഒക്കെ ഒപ്പം കൂട്ടിയത്. അതുപോലെ കൊച്ചിയിൽ ഇനി റോഡ് ഷോ വരുന്നുണ്ട്. ഇപ്പൊ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി വരുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ സകല മേഖലകളിലും സുരേഷ് ഗോപിയെ ഒപ്പം ചേർത്തുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി സഞ്ചരിക്കുന്നത്. അതായത് കേരളത്തിൽ എന്തൊക്കെയോ ചില ഗിഫ്റ്റുകൾ, കേരളത്തിന് വേണ്ടി എന്തൊക്കെയോ പലതും പ്രധാനമന്ത്രി ഒരുക്കി വെച്ചിട്ടുള്ളത് പോലെയാണ് തോന്നുന്നത്. അങ്ങനെ ഒരുക്കി വെച്ചിരുന്ന സർപ്രൈസുകൾ കേരളത്തിലെ ജനത അനുഭവിക്കുമ്പോൾ പിന്നീട് ഇവിടുത്തെ നിലവിലുള്ള ഇടത് വലത് ഭരണത്തിൽ നിന്ന് ആ ഒരു അനുഭവത്തിലേക്ക് കേരള ജനത പോകും എന്ന് നരേന്ദ്രമോദിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് സാധാരണ ഒരു ഇലക്ഷൻ ആയിരിക്കില്ല, ഒരു പാർലമെന്റ് ഇലക്ഷൻ ആയിരിക്കില്ല കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ നടക്കുന്നത്. തൃശ്ശൂരിൽ തീ പാറുന്ന പോരാട്ടം തന്നെ ആയിരിക്കും. അവിടെ ഏറ്റവും കൂടുതൽ വിയർക്കാൻ പോകുന്നത് കോൺഗ്രസും അത് കഴിഞ്ഞാൽ പിന്നെ ഇടതുപക്ഷവും തന്നെയായിരിക്കും. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു ടെൻഷനും ഇല്ലാതെ ഈസിയായിട്ട് ജയിച്ചും പോകും. ഏകദേശം suresh gopi തന്നെയായിരിക്കും തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി, ബി ജെ പി സ്ഥാനാർത്ഥി എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി അവസാന നിമിഷം കൂടുതൽ ശക്തനായ മറ്റേതെങ്കിലും ഒരു സ്ഥാനാർത്ഥി അവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ suresh gopi തന്നെയായിരിക്കും നിലവിലെ സ്ഥിതിയിൽ സ്ഥാനാർത്ഥി. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാനമന്ത്രിയും അതുപോലെ ബി ജെ പിയും അദ്ദേഹത്തിന് സുരേഷ് ഗോപിക്ക് കൊടുക്കുന്ന പിന്തുണയും തൃശ്ശൂരിലെ ആ ഒരു പ്രചരണവും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ suresh gopi തൃശ്ശൂരിൽ തന്നെ മത്സരിക്കും. ഇത്തവണ എന്തായാലും suresh gopi തൃശ്ശൂരങ്ങ് എടുക്കും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉറപ്പു പറയാൻ കഴിയുന്നത്.